കേരള സിവിൽ ജുഡീഷ്യൽ സ്റ്റാഫ് ഓർഗനൈസേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള അനുമോദനവും വിരമിച്ച സഹപ്രവർത്തകർക്കുള്ള യാത്രയയപ്പും കായംകുളം കോർട്ട് കോംപ്ലക്സിൽ നടന്നു. കായംകുളം മുൻസിഫ് അനീസ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സിവിൽ ജുഡീഷ്യൽ സ്റ്റാഫ് ഓർഗനൈസേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള അനുമോദനവും വിരമിച്ച സഹപ്രവർത്തകർക്കുള്ള യാത്രയയപ്പും കായംകുളം കോർട്ട് കോംപ്ലക്സിൽ സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം കായംകുളം മുൻസിഫ് അനീസ നിർവഹിച്ചു.
നാളിതുവരെയുള്ള അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശാലമായിട്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇങ്ങനെ ഒരു സംഘടന തുടർന്ന് നിലനിന്ന് പോകേണ്ടതിൻ്റെ ആവശ്യകതയും അതിലേക്ക് ഇനി സർവീസിലുള്ളവർ മുന്നോട്ട് വരേണ്ടതിൻ്റെ ആവശ്യകതയും എല്ലാം അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞു. ഇപ്പോൾ ഏത് സർവീസ് സംഘടനയായാലും, അപ്പോൾ സ്റ്റാഫുകളാവട്ടെ, അഭിഭാഷകരാകട്ടെ, ജുഡീഷ്യൽ ഓഫീസേഴ്സ് ആവട്ടെ, ആർക്കായാലും അവരുടേതായ ഗ്രീവൻസസ് നമ്മുടെ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് എപ്പോഴും ഒരു സംഘടന വളരെയധികം അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം നമുക്ക് ഒറ്റയ്ക്ക് നമ്മുടെ ശബ്ദം നമുക്ക് എത്തേണ്ടിടത്ത് എത്തിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, നമ്മുടെ ഗ്രീവൻസസ് നമ്മുടെ അധികാരങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയുടെ ആവശ്യകത. അപ്പോൾ ആ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം സ്വാഗത പ്രസംഗകനും അധ്യക്ഷനും എല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നു കൂടുതൽ പേര് ഇനിയും സംഘടനയുടെ തലപ്പത്തേക്ക് വരാൻ മുൻകൈ എടുക്കും എന്ന് ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കുകയാണ്. ഇനി നമ്മുടെ ഈ ഒരു സംഘടന ഇന്നിങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചതിൻ്റെ ആവശ്യകതയിലേക്ക് പോകാം. ഒരു സർക്കാർ ജീവനക്കാരൻ അല്ലെങ്കിൽ സർവീസിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ ഓഫീസുകളിലാണ്. ഇപ്പോൾ ഒരു ജീവനക്കാരൻ രാവിലെ 9:30 അല്ലെങ്കിൽ 9:30 അല്ലെങ്കിൽ 10 മണിക്ക് തുടങ്ങുന്ന ഒരു ഓഫീസ് ജീവിതം 5 മണി വരെ, അത് കഴിഞ്ഞ് ഓടി വീട്ടിലേക്ക് സാധനങ്ങളും വാങ്ങി ഓടിയെത്തുക. പിന്നെ കുടുംബാംഗങ്ങളോടുള്ള ഒരു സമയം വളരെ ചുരുക്കമായിട്ടുള്ളൊരു സമയം മാത്രമേ ചെലവഴിക്കാറുള്ളൂ. അപ്പം നമ്മൾ കൂടുതലും ചെലവഴിക്കുന്നത് നമ്മുടെ സഹപ്രവർത്തകരോടൊപ്പമാണ്. അപ്പോൾ ആ ഒരു സഹപ്രവർത്തകരുടെ കുട്ടികൾ നേടുന്ന ഒരു അംഗീകാരം അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അത് നമ്മൾ ഏറ്റവും കൂടുതൽ പങ്കുവയ്ക്കേണ്ടതും നമുക്കിടയിൽ തന്നെയാണ്. ഇപ്പം നമ്മുടെ കുട്ടികളുടെ ഒരു വിജയം അത് നമുക്കിടയിൽ ആഘോഷിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അഭിമാനം, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളും അവർക്കതൊരു പ്രോത്സാഹനമാണ്. ഇന്നിപ്പോൾ മികച്ച വിജയം നേടി ഇവിടെ 10ാം ക്ലാസ്സിലാണെങ്കിലും പ്ലസ് ടുവിലാണെങ്കിലും പിന്നെ നമ്മുടെ ഒരു കോടതി സ്റ്റാഫിൻ്റെ തന്നെ ഒരു വിജയകഥ ഇപ്പോൾ യോഗാധ്യക്ഷൻ പറഞ്ഞു. അദ്ദേഹത്തിനും പ്രത്യേക അഭിനന്ദനങ്ങൾ. ഈ ഒരു ജോലി തിരക്കിലും ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാവുക, അത് ഈ കുട്ടികൾക്കുമൊക്കെ ഒരു പ്രചോദനം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാര്യം പഠനം എന്ന് പറയുന്നത് ഏത് പ്രായത്തിലും ആർക്കും എപ്പോഴും.
KCJSO ജില്ലാ പ്രസിഡന്റ് PV Harilal അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുനിൽ R സ്വാഗതം പറഞ്ഞു. Kayamkulam bar association president advocate Boban, KCGSO സംസ്ഥാന കമ്മിറ്റി അംഗം വേണുഗോപാൽ, കായംകുളം മുനിസിപ്പൽ കോടതി JS Najeeba, Advocate clerk association president Bhaskaran Nair എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യോഗത്തിന് KCJSO ജില്ലാ കമ്മിറ്റി അംഗം സുനിൽ എസ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.